Hi friends, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇവരെ അന്ന് കൊണ്ടുവന്നപ്പോ നിങ്ങൾ കണ്ടതല്ലേ, ദാ ഇവർ ഇത്രയായി കേട്ടോ. ഇവര് വലിയ കുട്ടികളൊക്കെ ആയി കേട്ടോ, കണ്ടോ? അപ്പൊ ഇവരുടെ അപ്ഡേഷൻ എല്ലാരും ലൈവ് ഒക്കെ ഇടുമ്പോ ലൈവിലൊക്കെ വന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട്, ഇവരെ ഒന്ന് കാണിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ദാ ഇവർ ഇത്രയും വളർന്ന് ഇവരെ കൊണ്ടുവന്ന അത്രയും പേര് തന്നെ ഉണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇവർക്ക് ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ട്, ഞാൻ അതിന് മരുന്നൊക്കെ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ കൊടുത്ത് ഇവര് നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നു, അവർക്കൊരു കുഴപ്പവും ഇല്ല. ഇപ്പൊ ഞാൻ ഇച്ചിരി നേരം ഇവരെ അഴിച്ചൊക്കെ വിടും. കോഴിമക്കൾ ഇങ്ങനെ ഓടിക്കളിക്കും കേട്ടോ. അഴിച്ചു വിടാനായിട്ട് വന്നപ്പോഴാണ് ഞാൻ ഓർത്ത ഇവരെ എല്ലാവരും എന്നും തിരക്കുന്നുണ്ട്, എന്നാ പിന്നെ ഇവരുടെ ഈ ഒരു വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പൊ ഇവർക്ക് ഞാൻ കൊടുക്കുന്ന, ഇവർക്ക് പനിയോ അസുഖങ്ങളോ ഒന്നും വരാതിരിക്കാൻ ഞാൻ കൊടുക്കുന്ന എന്താണെന്നറിയാവോ? കുറച്ച് മഞ്ഞപ്പൊടി കലക്കി വെള്ളം കൊടുക്കാറുണ്ടെന്നും, അതുപോലെ തന്നെ പിന്നെ ഇതില്ലേ നമ്മുടെ ആടലോടകത്തിന്റെ ഇലയില്ലേ, ആടലോടകത്തിന്റെ ഇലയും മഞ്ഞളും കൂടെ വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്ന നല്ലതാണ്. പനിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കും. ഒന്നിടെ വിട്ട് ദിവസം ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പം അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് അസുഖങ്ങളൊക്കെ കുറവാണ്, കുഴപ്പമൊന്നുമില്ല. ദൈവമേ, നാളെ ഇനി അസുഖമൊന്നും വരാതിരിക്കട്ടെ, ഇന്ന് വരെ കുഴപ്പമൊന്നുമില്ല. എന്താ കണ്ടോ, അവര് നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുവാണ്. അപ്പൊ ഇവരുടെ വിശേഷങ്ങളൊക്കെ ഇതാണ്. ഇവരെ ഇപ്പൊ ഞാൻ അത്യാവശ്യം അഴിച്ചു വിടുന്നുണ്ട്. കണ്ടോ, അഴിച്ചു വിടുന്നതുകൊണ്ട് അവരെന്റെ കൂടെ ഇങ്ങനെ ചാടാൻ റെഡിയായിട്ട് നിൽക്കും. ഇവർക്ക് ഈ കമ്പ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഈ കമ്പൊക്കെ വെച്ച് കൊടുത്ത് കഴിയുമ്പോ ഇവരിങ്ങോട്ട് ഇറങ്ങും. 4 മണി സമയമൊക്കെ കഴിയുമ്പോ ഇച്ചിരി നേരം ഒന്ന് അഴിച്ചു വിടും. അഴിച്ചു വിട്ട് ഇവരെ അങ്ങ് കൂട്ടി തന്നെ ഇട്ടിരുന്നാലുവേ നമ്മൾ ഈ കൊടുക്കുന്ന തീറ്റ തന്നെ ആകുമ്പോ അവർക്കെല്ലാം ഇതാവത്തില്ല. കോഴി എന്ന് വെച്ചാൽ കുറച്ച് നാച്ചുറലായിട്ട് വളരണം അല്ലേ? മണ്ണും ചപ്പും ഒക്കെ ഒന്ന് കീച്ച് കൊത്തിപ്പറക്കി തിന്ന് വളർന്നേലല്ലേ കോഴികൾ എന്ന് വിളിക്കാൻ അവരെ പറ്റൂ അല്ലേ? കോഴികൾ എന്ന് വെച്ചാൽ എല്ലാം കൊത്തിപ്പറക്കുക, നമ്മുടെ പരിസരം എന്താ വൃത്തിയാക്കുന്നവരാണ് കോഴികൾ എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ പരിസരത്തോട്ടൊക്കെ നമ്മളൊന്ന് അഴിച്ചു വിടണം ഇവരെ അല്ലേ? ഇവരെ അഴിച്ചു വിട്ട് ഇവരതൊക്കെ കൊത്തിപ്പറക്കി തിന്ന് അവർക്കും വയറ് നിറയും, നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാകുകയും ചെയ്യും. എല്ലാം കൊണ്ടും ഇങ്ങനെ കൂട്ടിലിട്ട് തീറ്റ കൊടുക്കുന്നതിനേക്കാളും രോഗപ്രതിരോധ ശേഷി കൂടും ഈ അഴിച്ചു വിടുന്നവരെ. കാരണം എന്താ ഇവിടെ ഞാൻ പറയാൻ കാരണം എന്താ അറിയാ, ഇതിന്റെ ഈ രണ്ട് കോഴികൾ, ഇവരെ രണ്ടുപേരെയും ഞാൻ അഴിച്ചു വിട്ട് വളർത്തുന്നവരെ. ഇവരെ അഴിച്ചു വിട്ട് വളർത്തുന്നവരായതുകൊണ്ട് ഇവർക്ക് അങ്ങനെ പെട്ടെന്ന് വളരെ പെട്ടെന്നൊന്നും അസുഖങ്ങൾ വരില്ല. കണ്ടോ കണ്ടോ, പറക്കുന്ന പറക്കണ്ടോ, അഴിച്ചു വിട്ട് കണ്ടോ. പറഞ്ഞു വന്നെന്റെ ബാക്കി പറയും. ഇവരെ രണ്ടുപേരെ ഞാൻ അഴിച്ചു വിട്ട് വളർത്തുന്നവരാ. ഇവർക്ക് അങ്ങനെ പെട്ടെന്ന് എന്താ, ഇവരിപ്പോ എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷത്തിൽ കൂടുതലായി ഇവരുണ്ട്. നല്ല പ്രായമുള്ള കോഴികളാണ്. പക്ഷെ ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങൾ വരത്തില്ല. അതേസമയം കൂട്ടിലിട്ട് വളർത്തുന്നവർക്ക് പെട്ടെന്നാണ് അസുഖങ്ങൾ വരുന്നത്. അവരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ അവർക്ക് അസുഖങ്ങൾ വളരെ പെട്ടെന്ന്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കൂട്ടിലിട്ടുന്ന വളർത്തുന്ന കോഴികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇവരെ അഴിച്ചു വിട്ട് ഇവരിവിടൊക്കെ കൊത്തിപ്പറക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും വലിയൊരു ഉദാഹരണം കാണിച്ചിട്ട്. എന്നിട്ട് ഇവളെ ഞാൻ കൂട്ടിലിട്ട് വളർത്തുന്ന. ഇവൾക്ക് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ണിന് അസുഖം വന്നു, കണ്ണ് ശരിയാവുന്നില്ല, കണ്ണിന് എന്തെങ്കിലും മരുന്ന് ചെയ്യണോന്നൊക്കെ ചോദിച്ച് വീഡിയോ എടുത്തിട്ടില്ലേ. ആ കണ്ണിന് ഞാൻ എന്തെല്ലാം മരുന്ന് ചെയ്തിട്ടും ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ചു കൊടുത്തു, എന്തൊക്കെ ചെയ്തിട്ടും ആളുടെ കണ്ണ് ഓക്കെ ആകുന്നില്ല. ചത്തുപോയെങ്കിൽ ചത്തുപോയെന്നേ ഉള്ളൂ, പക്ഷെ ചാവുന്നുമില്ല, ഒന്നുമില്ല. ഇങ്ങനെ തന്നെ ഇത് കണ്ടോ, എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ പുള്ളിക്കാരത്തി അറ്റാക്ക് ചെയ്യുന്നു. അത് കുറയത്തുമില്ല, അസുഖം കുറയത്തുമില്ല, ചത്തും പോകുന്നില്ല. ഇത് കണ്ടോ, ജീവനുണ്ട്. ഫുഡൊക്കെ വാരി കൊടുത്താൽ കുറച്ച് തിന്നും. തൊക്കൊക്കെ ഇതായിട്ടിരിക്കും. ഇനി ഫുഡ് ഇച്ചിരി വാരി കൊടുക്കണം. അപ്പോൾ ഫുഡൊക്കെ വാരി കൊടുത്താൽ കഴിക്കും. എന്തോ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടോ, ജീവനുണ്ട് ഇങ്ങനെ കിടക്കുകയാണ്, ഒരു നിസ്സഹായ അവസ്ഥ. അപ്പം ഈ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികൾക്ക് വളരെ പെട്ടെന്നാണ് അസുഖം വരുന്നത്. അഴിച്ചു വിടുകയാവുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ഇവരെ എടുത്തപ്പോഴേ തീരുമാനിച്ച് ഇവരെ കൂട്ടിലിട്ട് വളർത്തുന്നില്ല, അത്യാവശ്യം ഒന്ന് അഴിച്ചു വിട്ടൊക്കെ തന്നെ വളർത്തുന്നുള്ളെന്ന്. ഇത് കണ്ടോ, എന്തൊരു കഷ്ടതയല്ലേ ഇങ്ങനെ ഈ കിടക്കുന്ന കിടപ്പ് കണ്ട് നമുക്ക് കണ്ടിരിക്കാൻ തോന്നത്തില്ലെന്നേ. കണ്ടേ, അതിന് ജീവനുണ്ട്. അതിനെ എനിക്കാന്നെ അതിനെ കൊല്ലാനും മടി, കൊന്നു കളയാനൊക്കെ അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. കൊന്നു കളയാനും മടി. അതിനെന്തോ പറയുന്നേ, അതിനെ എത്രന്ന് പറഞ്ഞാ ഞാൻ അതിൻ്റെ അടുത്തിരിക്കാൻ പറ്റും? എവിടെയെങ്കിലും വെച്ചാൽ ഇത് കണ്ടോ ഉറുമ്പ് കയറും. ഒരു വല്ലാത്തൊരവസ്ഥ. അത് ചാവുന്നുമില്ല, ചത്തു പോകുന്നുമില്ല, അതിൻ്റെ അസുഖം മാറുന്നുമില്ല. എന്തെല്ലാം മരുന്ന് കൊടുത്തിട്ടും അതിൻ്റെ അസുഖം മാറുന്നുമില്ല. പക്ഷെ അത് ചത്തു പോകുന്നില്ല. കണ്ടോ, ഉറുമ്പൊക്കെ കയറും അതിൻ്റെ ദേഹത്തെല്ലാം. കണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കണ്ടോ? ആൾക്ക് ജീവനുണ്ട്, പക്ഷെ തലയൊക്കെ താന്നു തളർന്ന് ഇങ്ങനെ കിടക്കുക. ഞാൻ ഒരുപാട് മരുന്നുകൾ ചെയ്തു നോക്കി, പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. ഇന്നിപ്പം ഞാൻ ഒരാളുടെ വീഡിയോയിൽ കണ്ട അവർക്ക് കണ്ണിനകത്ത് എന്തെന്നാ ഇത് പിന്നെ മുരിങ്ങയിലയും മഞ്ഞളും കൂടെ അരച്ച് അതിൻ്റെ നീര് കണ്ണിൽ ഒഴിച്ചു കൊടുക്കുക എന്നൊരു വീഡിയോയ്ക്കകത്ത് കണ്ട്. ഇത്രയും അവശത കെട്ടി ഇത്രയും തട്ട് കെട്ടതിനെ ഇനി ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം. എന്നാലും എൻ്റെ ഒരു ആഗ്രഹവും പ്രതീക്ഷയും ഒക്കെ കൊണ്ട് നമുക്കുണ്ടല്ലോ, നമ്മൾ വളർത്തുന്ന ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും പറ്റുന്ന ഭയങ്കര സങ്കടമല്ലേ. എനിക്കാന്നേ അതൊക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ദൈവമേ അതങ്ങ് ചത്ത് കാണണേ എന്ന് പറഞ്ഞ്, സത്യമായിട്ടും നമ്മളങ്ങനെ ഒരു സാധനവും ഒരു മുതലും ചത്തു പോകണമെന്ന് ആഗ്രഹിക്കത്തില്ല. പക്ഷെ എന്നാൽ തന്നെ ഇതിൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ ഉണ്ടല്ലോ അങ്ങ് ചത്തു പോണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. അതിന് ഒറ്റയ്ക്ക് ആഹാരം കഴിക്കാൻ വയ്യ, അതിന് തീരെ വയ്യ, അതിങ്ങനെ കിടന്ന് ഉറുമ്പരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ആർക്കാന്നേലും ഒരു വിഷമം ഉണ്ടാവത്തില്ലേ. എൻ്റെ വിഷമവും അത് തന്നെയാണ്. ഇപ്പം നമുക്കിനി ഇതിന് ഇച്ചിരി ഫുഡ് വാരി കൊടുക്കാം കേട്ടോ.
അതാ ഞാൻ പുള്ളിക്കാരത്തേക്ക് ഇച്ചിരി ആഹാരം വാരി കൊടുക്കാം. നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആഹാരം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ഇച്ചിരി ആഹാരം വാരി കൊടുക്കുക. ജീവൻ നിലനിന്നോട്ടെ. ആഹാരം എല്ലാം കൂടി ഇല്ലാതെ പട്ടിണിക്ക് കിടക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കത് സഹിക്കാം. ആഹാരം കൊടുക്കുമ്പോൾ എന്താ കഴിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അതെന്താ പറയുക, കുഞ്ഞു കോഴികളുടെ തീറ്റ ഞാൻ ഇച്ചിരി കുതിർത്തെടുത്തോണ്ട് വന്ന അതാ കൊടുക്കുന്നത് വായിലോട്ട് വെച്ച്. ഇച്ചിരി വെള്ളം കൂടെ എടുക്കട്ടെ, വെള്ളം കൂടെ കൊടുക്കാം. അവരച്ഛനും മോനും വന്ന് നോക്കുന്നു. അടുത്ത ആളതിലേ വന്ന് ചാടി നോക്കുന്നു. മാറങ്ങോട്ടാ പോ. ഇച്ചിരി വെള്ളം കൂടെ അതിന്റെ ഇടയ്ക്ക് കൊടുക്കാം. ഞാൻ ഈ ചെയ്യുന്ന പോലൊക്കെ നിങ്ങളും ചെയ്യുമോ മനുഷ്യരെ? എനിക്കിങ്ങനെയൊക്കെ ചെയ്യില്ലേ ഉണ്ടല്ലോ. അത് പട്ടിണി കിടക്കുമ്പോ അതൊരു വിഷമമാണ്. ചത്തു പോവുന്നോ അതുമില്ല. അതിങ്ങനെ അതിന്റെ നിസ്സഹായാവസ്ഥ തുടങ്ങിയിട്ടൊരു രണ്ടാഴ്ചത്തെ മേലായി. ചത്തുപോകാന്നെങ്കിൽ ചത്തുപോയെങ്കിൽ ചത്തുപോയെന്നേ ഉള്ളൂ, ഒരു കോഴി പോകുന്നുള്ള വിഷമേ ഉള്ളൂ. പക്ഷെ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതിനമ്മ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എൻ്റെ കോഴിപ്പെണ്ണിനെ കണ്ടോ, അവൾക്ക് ഭയങ്കര വിഷമത്തിലാണ്, വയ്യ. അത് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും, ഒന്നെങ്കിലങ്ങ് ശരിയായി പെട്ടെന്ന് കിട്ടാൻ, അല്ലേ അതങ്ങ് ചത്തുപോവാൻ. ഇത് രണ്ടിലേതായാലും കുഴപ്പമില്ല. ഇതിന്റെ ഒരു നിസ്സഹായാവസ്ഥ കണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ലാത്തത് കൊണ്ട്. ഞാൻ പറഞ്ഞു ഇവരെ അഴിച്ചു വിട്ടെന്ന് പറഞ്ഞില്ലേ, ഇത് അവർക്ക് കോഴിത്തീറ്റ എടുത്ത് കൊടുത്തിട്ട് വേണ്ട, എല്ലാരും കൂടെ തന്നെ ഇതിലെ ഇങ്ങനെ അയ്യത്തൂടി ഇങ്ങനെ നടക്കും. അവർക്ക് അതൊക്കെ ഒരു ഇതുണ്ടോ, ഇങ്ങനെ ഇതൊക്കെ കൊത്തിപ്പറക്കി ഇങ്ങനെ നടക്കാനാ അവർക്ക് ഇഷ്ടം. ഇതൊക്കെ കൊത്തിപ്പറക്കി അവരിങ്ങനെ നടക്കുവാ. കണ്ടോ.